ഇനിയിപ്പോൾ പോലീസിന് എന്തിനാ, പോലീസിനോട് നിങ്ങൾക്ക് എന്തിനാ ദേഷ്യം പറ? പോലീസ് നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാ? നിങ്ങളോട് പോലീസ് എന്തെങ്കിലും ചെയ്തിനാ? ഇല്ല. നിങ്ങൾക്ക് എന്തിനാ പോലീസിനോട് ദേഷ്യം? പോലീസിനോട് ദേഷ്യം എന്തിനാ അറിയോ? ആ വളവിൽ നിന്നിട്ട് ഹെൽമെറ്റ് പിടിക്കുന്നു, പണ്ട് പിടിക്കുക. ഈ ഹെൽമെറ്റ് ഇടണം എന്നുള്ളത് ഇന്ത്യയിലെ നിയമമാണ്. ബൈക്കുമ്മക്കാരും ഹെൽമെറ്റ് തലയിൽ വെക്കണം. ഈ തലയിൽ വെക്കണം എന്നുണ്ടാക്കി നിയമം ഉണ്ടാക്കിയ ഗവൺമെന്റ് അല്ല, പോലീസല്ല, ഇവിടുത്തെ ഗവൺമെന്റാ. വിദഗ്ധന്മാരാ പറഞ്ഞത്. കേരളത്തിൽ എൺപത് ശതമാനം മരണം നടക്കുന്നതും ഹെൽമെറ്റ് ഇല്ലാതെ വണ്ടി ഓടിക്കുന്നതുകൊണ്ടാണ്, ചിൻ സ്ട്രാപ്പ് ഇല്ലാതെ വണ്ടി ഓടിക്കുന്നതുകൊണ്ടാണ്. അപ്പൊ നിങ്ങളെ തല സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാ പൊട്ടന്മാർ കൈ കാണിക്കുന്നത്. ആ പൊട്ടന്മാരോടാ അങ്ങനെ പറഞ്ഞത്, ഗുണ്ട വളവിലിട്ട് പിടിക്കുക, പാട് പിടിക്കുക അവല്. നിങ്ങളെ നിങ്ങളെ തല സംരക്ഷിക്കാൻ ആ നിങ്ങളെ വീട്ടിൽ നിങ്ങളെ ബാപ്പ നിങ്ങളെ മക്കള് ഹെൽമെറ്റ് ഇടാതെ ഇറങ്ങിപ്പോകുമ്പോ ബാപ്പ പറ ടാറ്റ പറയുന്നുണ്ടെങ്കിൽ ചത്ത് വാ ചങ്ങായി എന്ന് പറയുന്ന ബാപ്പയാ അത്. പക്ഷെ പോലീസില്ല, നിങ്ങൾ പറയുന്ന മഹത്ത മോശമെന്ന് പറയുന്ന പോലീസുകാരൻ കൈ കാണിച്ചിട്ട് പറയാ, ചങ്ങായി ഇനി ഹെൽമെറ്റ് ഇടണം, ഇൻ്റെ തല ഞാക്ക് വേണടാ, ഇൻ്റെ വീട്ടുകാർക്ക് വേണ്ടെങ്കിലും. ആ പോലീസിന് ഞങ്ങൾക്ക് ദേഷ്യം. നിയമം പോലീസ് എനിക്ക് ശമ്പളം തരുന്നത് നിങ്ങൾ ഹെൽമെറ്റ്, അപ്പം നിങ്ങൾ ഹെൽമെറ്റ് പിടിക്കല്ല, നിങ്ങളെ മെയിൻ പരിപാടി നിങ്ങൾ കള്ളനെല്ലാം പിടിക്കും. കള്ളനെ നമുക്ക് പിന്നെ പിടിക്കാലോ. നിങ്ങൾ ആദ്യം നിങ്ങൾ നിയമം നടപ്പിലാ, നിങ്ങളെ നിയമം നടപ്പിലാക്കണമെങ്കിൽ നിങ്ങൾ ഹെൽമെറ്റ് ഇടണം, നിങ്ങൾ വണ്ടിക്ക് ഇൻഷുറൻസ് അടക്കണം, നിങ്ങൾ പുക ടെസ്റ്റ് വേണം, ഇതെല്ലാം വേണം. ഇല്ലെങ്കിൽ വണ്ടി ഓടിക്കണ്ട. അല്ല എങ്കിലും എന്ത് പറയണം? പറ്റിപ്പോയി, ഹെൽമെറ്റ് ഇട്ടിട്ടില്ല, എൻ്റെ മുടി ഇങ്ങനെ കുത്തനെയാണ്, മൂവായിരം ഉറുപ്പ്യ ഉണ്ടായിന്, അതിട്ടാ താണു താണു എന്ന് പറഞ്ഞാൽ പോലീസ് അഞ്ഞൂറ് റുപ്യ അടച്ചോളി, അഞ്ഞൂറ് റുപ്യ അടച്ചോ, കൂടെ ദിവസം അഞ്ഞൂറ് റുപ്യ അടച്ചോളി. പക്ഷെ നിങ്ങൾ പറയുന്ന പറ, നിങ്ങൾ എന്ത് കള്ളത്രാ പോലീസോട് പറയുന്നത്, നിങ്ങളാരെയാ പറ്റിക്കുന്നത്? എനിക്ക് ചിരി വരാറുണ്ട്. നിങ്ങൾ ഹെൽമെറ്റ് ഇട്ടിക്കില്ല മൂന്ന് വർത്താനങ്ങൾ പറയാ, സാറേ എപ്പോൾ ഇടലുണ്ട്, ഇപ്പം ഇന്ന് മറന്നുപോയതാ, പെട്ടെന്ന് ഇവിടം വരെ ഇവിടം വരെ എൻ്റെ വീടായത് ഇവിടം വരെ. പിന്നെ പറ മരിച്ചെടുത്ത് പോകുമ്പോൾ മരിച്ചോ മരിച്ച്, പിന്നെ ആടെ പോകുമ്പോൾ നിങ്ങൾ നിങ്ങൾ മരിക്കുമ്പോൾ പോകണം ഹെൽമെറ്റ് ഇടാണ്ട്. അപ്പൊ നിങ്ങൾ നിങ്ങൾ ഇത് പോലീസിന് ഇത് കേൾക്കുമ്പോൾ ചിരി വരും. കാരണം നിങ്ങൾ ഇതാ പറയാന്ന് പോലീസിന് ആദ്യം അറിയാം. നിങ്ങളതറിയാം. നിങ്ങൾ നിങ്ങൾ വിചാരിക്കുന്ന പൊട്ടാൻ പറ്റിക്കപ്പെട്ടെന്ന്, പറ്റം പറ്റിച്ച് പറ്റിക്കപ്പെട്ടിട്ടൊന്നുമല്ലോ. നിങ്ങളെന്താ പറയുന്നത് അന്നേരം വരുന്നത്. കാരണം കാലാന്തരങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഉത്തരം ഇതാ. അപ്പൊ നിയമത്തിനെ അനുസരിപ്പിക്കേണ്ടുന്ന ബാധ്യത, എനിക്ക് ശമ്പളം തരുന്ന അതിനാ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? നിയമം അനുസരിച്ച് നിങ്ങൾ പൈസ തരൂല എന്നാ വാശി പിടിക്കേണ്ടത്. ഞാൻ ഹെൽമെറ്റ് ഇട്ടിട്ടേ പോവുള്ളൂ, പോലീസിന് പത്ത് പൈസ തരൂല എന്ന് പറയണ്ടേ നിങ്ങൾ? അപ്പൊ നിങ്ങളെ നിങ്ങളെ മക്കളാണോ പ്രശ്നക്കാർ? മക്കളാണോ പ്രശ്നക്കാർ? നിയമത്തെ അനുസരിപ്പിക്കാൻ മുൻകൈയിട്ടിറങ്ങാത്ത നിങ്ങളാ പ്രശ്നക്കാർ. പോലീസിനെ കുറ്റം പറഞ്ഞു കൊടുക്കുന്ന നിങ്ങളാ പ്രശ്നക്കാർ. മക്കളെ മുമ്പിലിരിപ്പിച്ചിട്ട് ഇങ്ങനെ പോകുമ്പോൾ ചെറിയ കുട്ടികളെ മുമ്പിൽ നിന്ന് പോലീസിനെ കാണുമ്പോൾ പറയുന്നത് കുരിപ്പ് നിൽക്കുന്നുണ്ട് വളവിൽ, ജന്തു പട്ടി എന്ന് പറയുമ്പോൾ കുട്ടി കഴിച്ചിട്ട് ആ പട്ടിയല്ലേ നിൽക്കുന്നത്. ഈ കുട്ടിയോട് പറയണ്ടേ എൻ്റെ തല സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മഹാനത അവിടെ നിൽക്കുന്നു കുട്ടി എന്ന് പറയുമ്പോൾ കുട്ടിക്കറിയാം അത് മഹാനാന്ന്. അല്ലാണ്ട് പൊട്ടെന്ന് പറഞ്ഞാൽ കുട്ടിക്ക് പൊട്ടനായിരിക്കും. എൻ്റെ മോൾക്ക് അല്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇന്നു മുതൽ നിയമം അനുസരിക്കില്ല. നിയമം മനസ്സിലായാലും ഒന്നാമത്തെ നിയമം എന്താ? പതിനെട്ട് വയസ്സിന് താഴെയുള്ള ലൈസൻസ് ഇല്ലാത്ത വണ്ടി ഒരാളും ഒരു വണ്ടി ഓടിക്കരുത്. അപ്പം എല്ലാവരും പറയും എൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്നാണ് ഓടിക്കും. വീട്ടിൻ്റെ ഉള്ളിൽ ഇന്ത്യ അല്ലേ?
മക്കളെയും പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. മക്കൾക്ക് അന്തം വിട്ട ധൈര്യമല്ലേ. നിങ്ങൾ നിങ്ങളും ബൈക്ക് ഓടിക്കുന്നു, മക്കൾ ബൈക്ക് ഓടിക്കുന്നു നോക്ക്. നിങ്ങൾ നിങ്ങൾ കാല് പൊന്തിച്ചിട്ടല്ലേ ഓടിക്കുക, അഞ്ചാളെടുത്തിട്ട് നിങ്ങൾ ഓടിക്കുക. നിങ്ങൾക്ക് പേടിയുണ്ട്, അതിറ്റേക്ക് പേടിയില്ല. ഇത് മുരുണ്ടലല്ലേ വണ്ടി ഓടിക്കുക, ഇത് മുരുണ്ടിയാ വണ്ടി ഓടും അല്ലേ? ഞാൻ മുരുണ്ടിയാലും ഓടും, നിങ്ങൾ മുരുണ്ടിയാലും ഓടും, ആരും മുരുണ്ടിയാലും ഓടും. പക്ഷെ നമ്മളിങ്ങനെ മുരുണ്ടുമ്പോഴല്ലേ ഒരു നാൽപ്പത് അമ്പത് മൈലിലെത്തുമ്പോൾ നമുക്ക് മക്കളല്ലേ ഇങ്ങനെ ഓർമ്മ വരും. അപ്പം നമ്മളിതിങ്ങ് സ്ലോ ആക്കും, ശരിയല്ലേ? ഈ പതിനെട്ട് വയസ്സുകാരന് ബാപ്പനെ ഓർമ്മ വരുന്നത് അമ്പതിലെത്തും, ഉമ്മേനെ ഓർമ്മ വരിക, ഓന് ഓർമ്മ വരുന്ന ഷുമാക്കർ തന്നെ. ഷുമാക്കർ ഇതിൻ്റെ മത്സരത്തിന് പോകുന്ന ആളാ. ഏറ്റവും ഓരെന്ത് ഈ സ്പീഡോമീറ്ററിന് ഇങ്ങേ ഇപ്പുറത്തേക്ക് മുട്ടിക്കാൻ നോക്കും. അതുകൊണ്ട് സൂക്ഷിച്ചോ. അപ്പോൾ പതിനെട്ട് വയസ്സിന് താഴെ ബൈക്ക് കൊടുത്തിട്ട് മരിച്ചിട്ടുണ്ട്, അതിൻ്റെ പരിപൂർണ്ണ ഉത്തരവാദിത്തം ആർക്കാണ്? ആർക്കാ? ആ നിങ്ങൾ മുണ്ടാത്ത നിങ്ങളെ സൈഡ് പറയുമ്പോൾ നിങ്ങൾക്കൊരു മുണ്ടാട്ടില്ല. ആരാൻ്റെ കുശുമ്പ് പറയുമ്പോൾ ഹോയ് എന്ന് പറയുന്നുണ്ടല്ലോ നിങ്ങൾ. അത് ശരിയല്ല. നിങ്ങളുടെ തെറ്റുങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ മതി. അപ്പോൾ ഒന്നാമത്തെ കാര്യം മനസ്സിലായില്ല. രണ്ടാമത്തെ നമുക്ക് ക്ലാസ് വൈൻഡപ്പ് ചെയ്യണം. രണ്ടാമത്തെ മൊബൈൽ ഫോൺ. മൊബൈൽ ഫോൺ നിങ്ങളോട് മക്കൾക്ക് കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, കൊടുത്തേക്ക്. പക്ഷേ ഇന്ന് മൊബൈൽ ഫോണിൻ്റെ ഒരു നിയമമുണ്ട്. മൊബൈൽ ഫോൺ കൊണ്ട് മൊബൈൽ ഫോൺ എങ്ങനെ ഉപയോഗിക്കണമെന്നും വാട്സപ്പ് എങ്ങനെ ഉപയോഗിക്കണമെന്നും ഇൻസ്റ്റാഗ്രാം എങ്ങനെ ഉപയോഗിക്കണമെന്നും പറഞ്ഞ നിയമം ഇന്ത്യയിലുണ്ട്. നിങ്ങൾ പഠിച്ചത് ഇല്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾ ഇതിൻ്റെ പ്രണയത്തിൽ പോയിട്ട് ഇനി നിങ്ങൾക്ക് മക്കൾക്ക് മൊബൈൽ ഫോൺ കൊടുക്കുമ്പോൾ സൂക്ഷിച്ചോ, ഏറ്റവും കൂടുതൽ ലഹരി കച്ചവടം നടക്കുന്ന ഇൻസ്റ്റഗ്രാമിലാണ്, ഏറ്റവും കൂടുതൽ ലഹരി കച്ചവടം നടക്കുന്നത് വാട്സപ്പിലാണ്. നിങ്ങളെ മക്കൾക്ക്, അന്തം വിട്ട മക്കൾക്ക്, അതിടക്കിടക്ക് പറയണം കേട്ടോ, അന്തം വിട്ട മക്കൾക്ക് ഒടുക്കത്തെ ധൈര്യമുള്ള മക്കളുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുമ്പോൾ ഇൻസ്റ്റഗ്രാമും വാട്സപ്പ് ഉപയോഗിക്കുമ്പോൾ ആ ലോകത്ത് മയക്കുമരുന്നിൻ്റെ മാഫിയ ഒളിച്ചു കിടക്കുന്നുണ്ട് എന്ന് ബോധമുള്ള രക്ഷകർത്താക്കളായി നിങ്ങൾ മാറണം. ബൈക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾ ഓർമ്മിക്കണം, അന്തം വിട്ട ബൈക്ക് കൊടുക്കുന്ന ചങ്ങാതീനിയാണ് ഇവിടുത്തെ ലേ മയക്കുമരുന്ന് മാഫിയ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്നതെന്ന് ബോധം നിങ്ങൾക്ക് വേണം. അതുകൊണ്ട് മക്കളെ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? മക്കളെ മക്കളായി പോറ്റണം. കളിക്കട്ടെ ഐറ്റികൾ മൂന്ന് മണിക്കൂർ കളിക്കട്ടെ. ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കി കൊടുക്കും പറ്റുമെങ്കിൽ. അല്ലാണ്ട് എൻ്റെ മക്കൾ ചതിക്കപ്പെടുന്നു വിചാരിച്ചിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറക്കാണ്ട് നിൽക്കലല്ല രക്ഷ. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണം കുട്ടി, നല്ല സുഹൃത്തുക്കളോടൊപ്പം കളിക്കട്ടെ. ആ കുട്ടികൾ നമുക്കെല്ലാം നിരീക്ഷിക്കാം. തളർന്ന് അവസനാവട്ടെ കുട്ടി. വൈകുന്നേരം വീട്ടിലേക്ക് ഇങ്ങനെ വരുമ്പോൾ പച്ചവെള്ളത്തിലങ്ങ് കുളിപ്പിച്ചാളാണ് ഈറ്റകള. കുറേ പുയിക്കും കുറേ അവിലെല്ലാം അങ്ങ് കൊടുക്ക്, തിന്നട്ടെ. എന്നിട്ട് ഇംഗ്ലീഷ് ബുക്ക് തുറന്നാടെ വെച്ചു കൊടുക്ക്. വെച്ചോക്ക്, ഇംഗ്ലീഷ് ബുക്ക് തുറന്ന് വെച്ചു കൊടുക്ക്. എന്ത് സംഭവിക്കും പറ? കാ മണിക്കൂർ കൊണ്ട് കൂർക്കം വലിയാക്കാൻ മതി. ശരിയാണോ തെറ്റാണോ? അങ്ങനെ ഉറങ്ങിയ കുട്ടികളൊന്നും ഇതുവരെ നശിച്ചു പോയിട്ടില്ല, ഇന്നും ഭൂമിയിലുണ്ട്. അതുകൊണ്ട് മറ്റേ കൊഴുത്തിട്ടിങ്ങനെ കുത്തിരിക്കുന്ന കുട്ടിക്ക് ഉറക്കം വരില്ല. ഓൻ വാട്സപ്പിൽ മാന്തും, ലഹരി വസ്തു ഉപയോഗിക്കും. മനസ്സിലായില്ലേ? ഉറക്കം ഉറക്കം പോലെ ഇങ്ങ് വരണം. അതിനെന്ത് ചെയ്യണം? പണിയെടുപ്പിക്കണം ഈറ്റകളെ. കൊത്തുവനൊന്നും വിട്ടുകൂടാ. അതുകൊണ്ട് കളിക്കാൻ വിട്ടേക്ക. ഫുട്ബോൾ കളിക്കട്ടെ, ക്രിക്കറ്റ് കളിക്കട്ടെ, ഓടി കളിക്കട്ടെ, സൈക്കിള് വാങ്ങിച്ചു കൊടുക്കും നിങ്ങൾ. പതിനെട്ട് വയസ്സ് വരെ ഏറ്റവും മികച്ച സൈക്കിൾ വാങ്ങിക്കണം. ആ സൈക്കിൾ ഓടിക്കട്ടെ ഈറ്റകൾ.
ഇനി നിങ്ങൾക്ക് നിങ്ങളെ കുടുംബത്തിൻ്റെ പാരമ്പര്യം കാണിക്കണമെങ്കിൽ പതിനഞ്ച് ഇരുപത് ലക്ഷം റുപ്യേൻ്റെ സൈക്കിൾ ഉണ്ടല്ലോ, വാങ്ങിച്ചു കൊടുക്ക്. എൻ്റെ ആ റോഡ് മേലെ വെച്ചോളി. നിങ്ങളും മക്കളും വന്നിട്ട് ആള് കുടുംബം പറയാം, എൻ്റെ സൈക്കിൾ മണ്ടേ പതിനാറ് ലക്ഷം, പതിനാറ്. അഹങ്കരിക്കട്ടെ എന്ന്. നിങ്ങൾക്ക് ബൈക്ക് വേണമെന്ന് ആരാ പറഞ്ഞത്? അതുകൊണ്ട് നിങ്ങൾ അഹങ്കാരമൊന്നും മക്കളോട് കളിക്കേണ്ട ആവശ്യമില്ല. ഇനി മൊബൈൽ ഫോണിൻ്റെ സംഗതി, മൊബൈൽ ഫോണിൻ്റെ നിയമമുണ്ട്. ഇന്ത്യൻ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് രണ്ടായിരത്തിൽ നിലവിൽ വന്ന നിയമം. വാട്സപ്പ് എങ്ങനെ ഉപയോഗിക്കണം എന്ന് അത് പറഞ്ഞിട്ടുണ്ട്, ഫോൺ എങ്ങനെ ഉപയോഗിക്കണം എന്ന് അത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ പറഞ്ഞോ? ഉപയോഗിച്ചോ അങ്ങനെ? നിങ്ങളെ നിയമം തെറ്റിച്ചുകൊണ്ട് മൊബൈൽ ഫോൺ ഉപയോഗിച്ചാൽ, നിയമം തെറ്റിച്ചുകൊണ്ട് മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോ, നിങ്ങളെ വീട്ടിലേക്ക് രണ്ട് വണ്ടി കടന്നു വരും. ഒന്ന് വെള്ള വണ്ടിയായിരിക്കും. വെള്ള വണ്ടി ഏതാ? പോലീസിൻ്റെ വണ്ടി. ഓൽക്കറിയാം. നിങ്ങൾക്ക് ഇതുവരെ തിരിഞ്ഞിക്കില്ല. നിങ്ങൾ പറയാം ആംബുലൻസാണ്. കുട്ടി പറഞ്ഞിരിക്കും. കാരണം ഓനന്തം ഓനന്തം വിട്ടതാണെങ്കിലും ഓനോൻ്റെ സേഫ് സോൺ കളിക്കുന്നുണ്ട്. നിങ്ങൾ അന്തം ആംബുലൻസ് ആണെങ്കിൽ ഒരു പ്രശ്നമില്ല കേട്ടോ, എടുത്ത് കടത്തുക, മയ്യത്ത് അങ്ങ് അങ്ങ് കുഴിച്ചിടുക, കഴിഞ്ഞ് പ്രശ്നം കഴിഞ്ഞ്. പക്ഷെ വെള്ള വണ്ടി വന്നാൽ കുടുങ്ങുകൾ. പോലീസിൻ്റെ വണ്ടി you are under arrest അങ്ങ് പോകും നിങ്ങൾ. രണ്ടാമത്തെ വണ്ടി മഞ്ഞ വണ്ടി. മഞ്ഞ വണ്ടി ഏതാ? സ്കൂൾ വണ്ടിയാ. നിങ്ങളെ അല്ലേ തന്നെ നിങ്ങളെ കണ്ടുവിടും സ്കൂളാ. പിന്നെ പിന്നെ നിങ്ങളെ കൂട്ടം വരുന്ന മഞ്ഞ വണ്ടി. മഞ്ഞ വണ്ടി ഭ്രാന്താശുപത്രിയിലെ വണ്ടി. ഉറപ്പ്, നൂറ് ശതമാനം ഉറപ്പ്. അതുകൊണ്ട് സൂക്ഷിച്ചോ മക്കളെ. നിയമം പഠി മൊബൈൽ ഫോൺ എങ്ങനെ ഉപയോഗിക്കണമെന്ന് നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കൊടുത്താൽ നിങ്ങൾ കൊടുക്കണ്ടാണെന്നൊന്നും ആരും പറയില്ല. മൊബൈൽ ഫോണും ഇന്റർനെറ്റൊന്നും ഇല്ലാണ്ട് ജീവിക്കാനൊന്നും പറ്റൂല. പറ്റുമോ? അവർക്ക് ആവശ്യങ്ങളുണ്ട്. പക്ഷേ അത് നമ്മളെ നിയന്ത്രിക്കണ്ട. നമുക്ക് ആവശ്യമുള്ളിടത്ത് ഇത് ഉപയോഗിക്കണം. മൊബൈൽ ഫോൺ നിയമത്തിനനുസരിച്ച് ഉപയോഗിക്കണം. ഇല്ലെങ്കിൽ ഇതിനെ തെറ്റ്. മൊബൈൽ ഫോൺ കൊണ്ട് കുറ്റം ചെയ്താലില്ലേ, നിങ്ങളെ ഞഞ്ഞാ മുഞ്ഞങ്ങളെ തലക്ക് ഹെൽമെറ്റ് ഇട്ട പോലെ അഞ്ഞൂറ് റുപ്യ എന്ന് പറഞ്ഞ സാധനമൊന്നുമില്ല. അഞ്ഞൂറും ആയിരം സ്വന്തം അധ്വാനിച്ചിട്ട് മുടി അങ്ങനെയോ ഇങ്ങനെയോ എന്തെങ്കിലും ആയിക്കോട്ടെ. എൻ്റെ മോനെന്നോട് ഒരച്ഛ എനിക്ക് ഇങ്ങനെ വേണം. ഞാൻ ഇങ്ങോട്ട് വാങ്ങി, അതിന് മൂവായിരം ഉറുപ്പ്യുണ്ട്. എൻ്റെ അച്ഛൻ ഇത്ര ശമ്പളമുള്ളൂ, പിന്നെ എങ്ങനെയാടാ ആക്കുക എന്ന് വെച്ചപ്പോൾ ഇനി ഞാനൊരു ഇഞ്ഞു ഇനി പണിയെടുത്ത് ഇനി പണിയെടുക്കുക, എന്നിട്ട് ഇനി മുടി അങ്ങനെ ആക്കുക. അതുകൊണ്ട് നിങ്ങളെ മക്കളോട് പതിനെട്ട് വയസ്സ് വരെ അന്തം വിട്ട ബുദ്ധിയാണെന്നും അതുകൊണ്ട് ഇന്ത്യൻ നിയമം വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികളെ നിയന്ത്രിക്കണം, ശാസിക്കണം, ഉപദേശിക്കണം, തിരുത്തണം. അതെത്ര പണക്കാരൻ്റെ മോനാണെങ്കിലും എത്ര എ പ്ലസ് കിട്ടിയവനാണെങ്കിലും നിയന്ത്രിക്കാതിരിക്കരുത്. നിയന്ത്രിക്കണം. അവനെ തുറന്ന് തുറന്നു വിടരുത്, അവൻ്റെ ഇഷ്ടത്തിന് വിടരുത്. നിയമത്തിനനുസരിച്ച് നിയന്ത്രിക്കാൻ, ശാസിക്കാൻ, ഉപദേശിക്കാനുള്ള കരുത്ത് രക്ഷകർത്താക്കൾക്കുണ്ട് എങ്കിൽ നിങ്ങളെ മക്കളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക വേണ്ട. ഓൻ ഒരു ലഹരിക്ക് അടിമപ്പെടില്ല.